Hi guys, welcome to our new video. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് അമ്പൂരിക്കടുത്തുള്ള ദ്രവ്യപ്പാറ ശ്രീ ദക്ഷിണമൂർത്തി ഗുഹാക്ഷേത്രത്തിലോട്ടാണ്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലുള്ള അമ്പൂരിക്കടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പൂരിയിലെ ഏറ്റവും മനോഹരമായൊരു വ്യൂ പോയിന്റ് തന്നെയാണ് ഇവിടം. പണ്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇവിടെ ഒളിവിൽ കഴിഞ്ഞതായി ഒരു ഐതിഹ്യമുണ്ട്. അന്ന് മഹാരാജാവിന് ഇവിടെ വെച്ച് ദ്രവ്യങ്ങൾ കാണിക്ക വെച്ചതിനാലാണ് ഈ പാറയെ ദ്രവ്യപ്പാറ എന്ന് അറിയപ്പെടുന്നത്. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് ഇവിടം. ദേ ഈ കാണുന്ന പോലുള്ള വഴിയിലൂടെയാണ് മുകളിലേക്ക് എത്തേണ്ടത്. വഴിയിലുടനീളം ഇത്തരത്തിലുള്ള ചെറിയ പാറക്കല്ലുകളും ഉരുളൻ കല്ലുകളുമാണ് കാണപ്പെടുന്നത്. അത്യാവശ്യം ശ്രദ്ധിച്ചു തന്നെ നമ്മൾ മുകളിലേക്ക് കയറണം. സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി എഴുപതടി ഉയരത്തിലുള്ള ഇവിടേക്കെത്താൻ എഴുപത്തിരണ്ട് കൽപ്പടവുകൾ കയറേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ കാണുന്ന പോലെയല്ല, നല്ല ബുദ്ധിമുട്ടുണ്ട് മുകളിലോട്ട് കയറാൻ. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ നല്ല പാടാണ്. നമ്മുടെ പിന്നിൽ നിന്ന് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നവരിൽ കൊച്ചു കുട്ടികൾ മുതലുണ്ട്. അവരൊക്കെ നല്ല എനർജറ്റിക് ആയിട്ട് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് കയറി കയറി ശ്വാസം മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കയറി തുടങ്ങിയപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയില്ല. അതുപോലെ മുകളിലേക്ക് കയറും തോറും ശ്വാസം ഇങ്ങനെ എടുത്തു വിടേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. പതുക്കെ പതുക്കെ ഇരുന്നിരുന്നാണ് നമ്മൾ മുകളിലോട്ട് കയറുന്നത്. പ്രായമായ ആൾക്കാർക്കൊക്കെ മുകളിലേക്ക് കയറി വരാൻ ചിലപ്പോൾ നന്നേ പാടുപെടേണ്ടി വന്നേക്കാം. ഇത് മൊത്തത്തിലൊരു റബ്ബർ തോട്ടമാണ്. അതിനുള്ളിലൂടെയാണ് ഈ വഴി. ഈ വഴി വെട്ടിയുണ്ടാക്കി കല്ലുകൾ അടുക്കി നിർമ്മിച്ചിരിക്കുന്നതാണ്. ആകെ മൊത്തം വിജനമായ ഒരു സ്ഥലമാണിവിടം. അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. കഴിയുന്നതും കൂട്ടത്തോടെ വരുന്നതായിരിക്കും നല്ലത്. മുകളിലോട്ട് കയറി കയറി വന്നപ്പോൾ ദേ ഇവിടെ ഒരു കെട്ടിടം കാണുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ ഒരു ബേസ് ക്യാമ്പിന്റെ ഒരു സെറ്റപ്പ് പോലൊക്കെ ഉണ്ട്. കുറച്ചു നേരം ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ വിശ്രമിക്കാവുന്നതാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെയുള്ള വ്യൂ അതിമനോഹരമാണ്. ദേ കണ്ടോ, മൊത്തത്തിൽ മുകളിലെത്തിയപ്പോൾ ക്ലൈമറ്റ് ഒക്കെ കംപ്ലീറ്റ്ലി മാറിയൊരവസ്ഥയാണ്. അങ്ങനെ ഞങ്ങൾ ഗുഹാക്ഷേത്രത്തിനടുത്തെത്തി. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഗുഹാക്ഷേത്രങ്ങൾ. ഇവിടെ ശിവഭഗവാനെയും നാഗദൈവങ്ങളെയും ആരാധിച്ചു പോരുന്നു. ഞായറാഴ്ചകളിൽ രാവിലെ പതിനൊന്നരയ്ക്കാണ് ഇവിടെ പൂജകളുള്ളത്. വേറെ ഒരു ദിവസവും ഇവിടെ പൂജകൾ ഉണ്ടായിരിക്കുന്നതല്ല. ഈ കൽപ്പടവുകൾ കയറി മുകളിലെത്തുമ്പോഴാണ് നമ്മൾ ഗുഹയ്ക്ക് മുന്നിലെത്തുന്നത്. ദേ ഇതാണ് ഗുഹയ്ക്കുള്ളിലെ ദൃശ്യങ്ങൾ വരുന്നത്. സൂം ചെയ്ത് കാണിക്കാം. ദേ കണ്ടോ, ഇങ്ങനാണ് ഈ ദൃശ്യങ്ങൾ വരുന്നത്. ഇത്രയും നാരോ ആയിട്ടുള്ള ഒരു ഗുഹയാണിത്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും വെറും നാൽപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ മാത്രമാണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് മാർത്താണ്ഡവർമ്മയെ ഒളിപ്പിക്കുവാനായി ആദിവാസികൾ വെട്ടിയ ആദ്യ സൂചനാ പടവ്. ഇതുവഴി വേണം നമുക്ക് ദ്രവ്യപ്പാറയ്ക്ക് മുകളിലോട്ടെത്താൻ. ദേ ഈ കണ്ടില്ലേ ഈ ആല്, ഇതുവഴി കയറി മുകളിലോട്ടെത്തുമ്പോഴാണ് പടവുകൾ തുടങ്ങുന്നത്. ഈ കാണുന്ന കയറിൽ പിടിച്ചു വേണം മുകളിലോട്ട് കയറാനായിട്ട്. മുകളിലെത്തി ആല് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് സ്റ്റെപ്പുകൾ തുടങ്ങുന്നത്. എട്ടു വീട്ടിൽ പിള്ളകളിൽ നിന്ന് ഒളിക്കുവാനായി മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിന് ഒളിക്കാനായി ആദിവാസികൾ ഈ മലമുകളിൽ ഇടമൊരുക്കിയെന്നും അതിനുവേണ്ടി ഈ പടവുകൾ ഉണ്ടാക്കി എന്നുമാണ് ഐതിഹ്യം. മുകളിലേക്കെത്താൻ എഴുപത്തിരണ്ട് പടവുകളാണ് ഇപ്പോൾ ഉള്ളത്.
പടവുകൾ എന്നൊക്കെ പറഞ്ഞാൽ ആകെ കാൽപാദം വെക്കാനുള്ള സ്പേസേ ഉണ്ടാവത്തുള്ളൂ. അതും കുത്തനെയുള്ള കയറ്റമാണ്. കാലൊന്നിടറിയാൽ അല്ലെങ്കിൽ അശ്രദ്ധമായൊന്ന് തിരിഞ്ഞാൽ ചിലപ്പോൾ താഴേക്ക് പതിച്ചേക്കാവുന്നത്ര റിസ്കിയായൊരു കയറ്റം തന്നെയാണിത്. റെഗുലർ ട്രക്കിംഗ് ചെയ്യുന്നവർക്ക് ഇത് ഈസി ആയിരിക്കാം. പക്ഷേ സാധാരണക്കാർക്ക് ഇതൊരു ഒന്നൊന്നര കയറ്റം തന്നെയാണ്. പക്ഷേ മുകളിലെത്തിയാലോ, ദേ ഇതാണ് കാണാൻ പോകുന്ന വ്യൂ. അയ്യോ, ഒരു രക്ഷയുമില്ല, ഒന്നും പറയാനില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആണ് മുകളിലെത്തി കഴിയുമ്പോഴുള്ള കാഴ്ച. ഇതാണ് ഇവിടുത്തെ കംപ്ലീറ്റ് വ്യൂ വരുന്നത്. ഇത്രയും നേരം കയറിയ കഷ്ടപ്പാടിന് ഒരാശ്വാസം കിട്ടുന്നത് ഈ കാഴ്ച കാണുമ്പോഴാണ്. ഇത് കാണാനാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ടത് എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനമാണ്. കയറുന്നതിനേക്കാൾ റിസ്ക് ആണ് ഇറങ്ങുന്നത്. ദേ കണ്ടില്ലേ, ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെയാണ് എല്ലാവരും താഴോട്ട് ഇറങ്ങുന്നത്. കയറുമ്പോൾ തോന്നിയ ബുദ്ധിമുട്ട് ഒന്നുമല്ല എന്ന് എല്ലാവരെയും മനസ്സിലാക്കി തരുന്ന തിരിച്ചിറക്കമായിരുന്നു ഇത്. ഒന്ന് സ്ലിപ്പായാൽ പിന്നെ പറയണ്ടല്ലോ, അതായിരുന്നു അവസ്ഥ എല്ലാവരുടേതും. അങ്ങനെ കഷ്ടപ്പെട്ട് ഓരോരുത്തർ ഓരോരുത്തരായി താഴേക്ക് എത്തിത്തുടങ്ങി. ഈ ആൽമരത്തിനടുത്ത് എത്തിയപ്പോഴാണ് സത്യത്തിൽ ജീവൻ വീണത്. ഇനി വീണാലും ഇത്ര താഴത്തേക്കല്ലേ വീഴത്തുള്ളൂ എന്നൊരവസ്ഥയായിരുന്നു. ഇനി കുറച്ച് എക്സ്പീരിയൻസ് കേട്ടാലോ?
ഭയങ്കര എക്സ്പീരിയൻസ്.
ആ.
ഈ മേലെ കയറൂല.
കേറൂ.
ഇല്ല, ഭയങ്കര പഠിത്തം. നമ്മളിനി താഴോട്ട് നോക്കുമ്പോൾ തല ചുറ്റല്.
ആ.
Hi, I'm Mari. I'm from Austria, from Vienna, and I just visited Kerala and it's really, really beautiful. And now we're here at a temple in a cave that is two hundred years old and it's very nice.
Thank you.